നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്ന കാര്യം, ജൂലൈ മാസം അവസാനത്തോട് കൂടിയിട്ട്, അതായത് ജൂലൈ അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ജൂലൈ അവസാനിക്കുന്നതോട് കൂടിയിട്ട് ഒരു ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ എട്ട് നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അടിമുടി ഒന്ന് മാറുന്ന ഒരവസ്ഥയിലേക്ക് പോകും. ആ നക്ഷത്രക്കാര് ആരാണെന്നും അവർക്ക് എന്തൊക്കെ ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നും നമുക്ക് തുടർന്ന് കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനലൊന്ന് ഇഷ്ടപ്പെടുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നമുക്ക് ആ നക്ഷത്രങ്ങൾ ആരാ ആരൊക്കെയാണെന്നും ഏതൊക്കെ നക്ഷത്രങ്ങളാണെന്നും ആ നക്ഷത്രത്തിൽ വരുന്ന ആൾക്കാർക്ക് എന്തൊക്കെ ഏകദേശം ഗുണങ്ങൾ ലഭിക്കുമെന്നും ഈ ജൂലൈ മാസത്തിൽ അവർക്ക് ഒരു നല്ല കാലം വരാൻ പോവുകയാണെന്നും ഒക്കെ മനസ്സിലാക്കാം. കാരണം ആ നക്ഷത്രക്കാർ വേറെ ആരുമല്ല, ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ തിരുവാതിര നക്ഷത്രം, പൂയം നക്ഷത്രം, പൂരം, വിശാഖം, അനിഴം, പൂരാടം, മൂലം, ചതയം, അങ്ങനെ എട്ട് നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ ഗുണാനുഭവങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കുകയല്ല, തീർച്ചയായിട്ടും ജീവിതത്തിൽ ഈ ജൂലൈ അവസാനിക്കുന്നതോട് കൂടിയിട്ട് ഇവരുടെ ജീവിതത്തിൽ ഒരു ചലനമുണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുമെന്നുള്ള ഉറപ്പ് തന്നെയാണ്. കാരണം ചില പ്രശ്നങ്ങൾ നമുക്ക് ഒരു പ്രശ്നവെപ്പിലൂടെ തന്നെ ചിലതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കാരണം ജൂലൈ പ്രത്യേകിച്ച് ബുധന്റെ ചലനം, മറ്റ് പല ഗ്രഹങ്ങളുടെയും ചലനങ്ങൾ ഇവരെ സംബന്ധിച്ച് ഒരു മാറ്റം കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയ ആൾക്കാർക്കൊക്കെ നല്ല ജീവിതത്തിൽ നല്ലൊരു ആശ്വാസം ലഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. എല്ലാ കാര്യങ്ങളിലും ഇവർക്കൊരു മാറ്റം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, ഈ നമ്മൾ ഈ പറയുന്നതൊക്കെ പൂർണ്ണമായിട്ടും നിങ്ങൾ എടുക്കരുത്. കാരണം ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്, നമ്മുടെ ജാതകത്തെ, ജനിച്ച ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും പൂർണ്ണഫലം ലഭിക്കുക. ഇതെല്ലാം പൊതുഫലങ്ങളിൽ പെടുന്നതാണ്. അപ്പോ ഈ നക്ഷത്രക്കാർക്ക്, അതായത് നൂറിൽ എൺപത് ശതമാനം ആൾക്കാർക്കും ഫലം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. എങ്കിൽ പോലും നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങളുടെ ജാതക പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ പൂർണ്ണഫലം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ നല്ലൊരു അസ്ട്രോളജറെ ഒരു അസ്ട്രോളജറെ കണ്ട് നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിപ്പിക്കണം. കാരണം വെറുതെ പരിശോധിപ്പിക്കേണ്ട, നിങ്ങൾക്ക് ഒരു ഗുണാനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നില്ലെങ്കിൽ മാത്രമേ അത് വേണ്ടുള്ളൂ. ജീവിതത്തിൽ എല്ലാ സുഖാനുഭവങ്ങളും ലഭിക്കുന്നവർക്ക് അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഇന്ന് നമുക്ക് സുഖാനുഭവങ്ങൾ ലഭിക്കുമ്പോൾ നാളെ അത് ലഭിക്കണമെന്നില്ല. അപ്പോ എന്തിനാണ് നമ്മുടെ ജാതകം എന്ന് വെച്ചാൽ നമ്മുടെ നല്ലതും ചീത്തയുമായ സമയങ്ങളെ അറിയാൻ വേണ്ടിയിട്ടാണ് ജാതകം. ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നല്ല സമയം വരും, മോശമായ അവസ്ഥയും ഉണ്ടാവാറുണ്ട്. ഈ മോശമായ അവസ്ഥകളും നല്ല സമയവും കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജാതകം തയ്യാറാക്കുന്നത്. ആ ജാതകത്തിലൂടെ നമുക്ക് മോശമായ സമയം കണ്ടെത്തി ചെറിയ ചെറിയ ക്ഷേത്ര പരിഹാരങ്ങൾ ചെയ്ത് കൊണ്ടുപോയാൽ നമ്മൾ ഈ തിക്താനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരാറില്ല. അതിന്റെ മല പോലെ വന്ന് വന്നത് മഞ്ഞ് പോലെ ഉരുകിപ്പോകുന്ന അവസ്ഥയിലേക്ക് പോകും. ഇല്ലാതെ ഇതൊന്നും ശ്രദ്ധിക്കാതെ വിട്ടുകഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചുള്ള കാര്യമാണ്, അവിശ്വസിക്കുന്നവർക്കല്ല ഇത്. അപ്പോ വിശ്വാസികൾക്കുള്ളതാണ് ജ്യോതിഷവും മറ്റുള്ള ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോ അത്തരം കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് നമ്മൾ ചെറിയ ചെറിയ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ മോശമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വരികയില്ല. ഇനി ഉണ്ടെങ്കിൽ പോലും അത് അനുഭവത്തിൽ നമുക്ക് വരാതെ പോകും. നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് പോകില്ല. സുഖ ജീവിതത്തിൽ കൂടെ മുന്നോട്ട് പോകാൻ കഴിയും. അതിനാണ് ജാതകവും ഈ സംബന്ധിച്ച ഇത്തരം പരിഹാരങ്ങളും നമുക്ക് നമ്മുടെ ആചാര്യന്മാര് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് നമ്മളാരും കണ്ടെത്തിയതല്ല, ഇതെല്ലാം ഋഷീശ്വരന്മാരാൽ നിർമ്മിക്കപ്പെട്ടതാണ്, അവര് കണ്ടെത്തിയതാണ്. അത് നമ്മളെ പോലുള്ള ആൾക്കാരെ കയ്യിലെത്തി എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് ആ നക്ഷത്രക്കാരെ കുറിച്ച് കുറിച്ച് നോക്കാം. ആദ്യം തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എല്ലാവരിലുമല്ല, പക്ഷെ ഒരുപാട് ഈ ഒരു കാലഘട്ടം വരെ വളരെയധികം ബുദ്ധിമുട്ടിയവരായിരിക്കും. കാരണം ചിലവർ ചില തിരുവാതിര നക്ഷത്രക്കാര് ഒരു നേരത്തെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവാ ഈ ഒരു കാലഘട്ടം. അത് മാറി ഇവർക്ക് ഒരു നല്ല ജീവിതത്തിലേക്ക് കടക്കാൻ ജൂലൈ മാസം അവസാനത്തോടു കൂടി സാധിക്കുന്ന ഒരു സമയത്തിലേക്കാണ് കൊണ്ടെത്തിക്കാൻ എത്തിക്കുന്നത് ഗ്രഹങ്ങൾ. ഇവരുടെ ജീവിതം തീർച്ചയായിട്ടും നല്ല ഒരു ഉയർച്ചയിലേക്ക് എത്തുന്ന സമയമാണ്. കാരണം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു ഇവരെ സംബന്ധിച്ച് മുന്നോട്ട് പോയിരുന്നത്.
ഇവർ പോലും അറിയാതെ ശപിച്ചിട്ടുണ്ടാവാം ജീവിതത്തെ, ഈ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന്. ഒരു സുഖാനുഭവങ്ങളും ജീവിതത്തിൽ കിട്ടിയിട്ടില്ലല്ലോ ഈശ്വര എന്ന് ഈശ്വരനെ പോലും ശപിച്ചിട്ടുണ്ടാവാം ഇവരിൽ പലരും. കാരണം തിക്താനുഭവങ്ങൾ അനുഭവിച്ചിട്ട് മതിയായിട്ടുണ്ടാവാം. അവർക്ക് ഒരാശ്വാസമാണ് ഇനി ഈ ജൂലൈ മാസത്തിന് ശേഷം വരാൻ പോകുന്നത്. നല്ല സമയമാണ് അവരെ സംബന്ധിച്ച് വരാൻ പോകുന്നത്. നല്ല ബന്ധങ്ങളും നല്ല സുഹൃത്ത് ബന്ധങ്ങളും ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. പല ആൾക്കാരും വേണ്ടപ്പെട്ടവർ തള്ളിപ്പറഞ്ഞിട്ടുണ്ടാവാം ഇവരെ. തള്ളിപ്പറഞ്ഞ അവ ആ അവരുടെ നാവ് കൊണ്ട് തന്നെ തിരുത്തി ഇവരെ കുറിച്ച് പാടി പുകഴ്ത്തുന്ന ഒരവസരം വരാൻ പോവുകയാണ് തിരുവാതിര നക്ഷത്രക്കാരെ കുറിച്ച് സംബന്ധിച്ച്. ജീവിതത്തിൽ നല്ല മനോബലവും നല്ല ഒരു കൃത്യമായിട്ട് എന്ത് കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധാരണ കഴിയാറുണ്ട്. ഒരു കാര്യം ഏറ്റെടുത്താൽ അവരത് കൃത്യമായിട്ട് പൂർത്തീകരിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണ് തിരുവാതിര നക്ഷത്രക്കാർ പൊതുവേ ഉള്ളത്. എങ്കിൽ പോലും ചില കാര്യങ്ങളിൽ ഇവർക്ക് മടി സംഭവിക്കാറുണ്ട്. നാളെ ചെയ്യാം, മറ്റന്നാ ചെയ്യാം, ഇന്ന് ചെയ്യേണ്ട തീർക്കേണ്ട പലതും നാളെ ചെയ്യാം, മറ്റന്നാ ചെയ്യാം എന്ന് വെച്ചിട്ട് ഇവരുടെ പല അവസരങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. അതിൽ നിന്നെല്ലാം മാറ്റം വന്ന് ഇവരുടെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സമയമാണ് ജൂലൈ മാസം തുടങ്ങ അവസാനിക്കുന്നതോട് കൂടിയിട്ട് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. എല്ലാ സുഖാനുഭവങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത നക്ഷത്രത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്തത് പൂയ നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഗ്രഹങ്ങളുടെ ചലനങ്ങൾ, അതായത് ജൂലൈ മാസം അവസാനിക്കുന്നതോട് കൂടിയിട്ട് പല ഗ്രഹങ്ങളുടെയും ചലനങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധ്യതയുള്ള സമയമാണ്. കാരണം ഈ ജൂലൈയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. പല ആൾക്കാർക്കും ജീവിതത്തിൽ സുഖങ്ങളും ജീവിതത്തിൽ ദുഃഖങ്ങളും അനുഭവിച്ചവരുണ്ടാവാം. എങ്കിൽ പോലും പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇത്രയും കാലം സ്വന്തം വീട്ടുകാർ പോലും സ്വന്തം വീട്ടുകാർക്ക് വേണ്ടി കഷ്ടപ്പെട്ട് രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടുണ്ടാവാം ഇവർ. എന്നാൽ അതിൻ്റെ ഒരു ഗുണഫലങ്ങളൊന്നും ഇവർക്ക് ലഭിച്ചിട്ടില്ല. സ്വന്തം വേണ്ടപ്പെട്ടവരിൽ നിന്നും തള്ളിപ്പറയലും കുത്തുവാക്കുകളും കേട്ടവരായിരിക്കും മിക്കവാറും പൂയ നക്ഷത്രക്കാരുണ്ടാവുക. കാരണം ഇവരുടെ മനസ്സിലെ വിഷമം ആരോടും പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവാം. ഞാൻ ഈ കഷ്ടപ്പെടുന്നത് എൻ്റെ കുടുംബത്തിനും എൻ്റെ കുട്ടികൾക്കോ ആ മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടല്ലേ, പക്ഷെ എനിക്ക് ഇങ്ങനെയുള്ളൊരു മോശമായ അനുഭവമാണല്ലോ ജീവിതത്തിൽ ഉണ്ടാവുന്നത് എന്ന് പല പ്രാവശ്യവും ഒരു മനസ്സിൽ ഉരുകി പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. പല ദൈവങ്ങളെയും വിളിച്ച് മനസ്സിൽ കരഞ്ഞിട്ടുണ്ടാവാം. പൂയ നക്ഷത്രക്കാര് ഈ ഒരു കാലഘട്ടം വരെ അത്ര അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ള അർത്ഥം മനസ്സിലാക്കുക. അത്രയും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കുത്തുവാക്കുകളും പൂയ നക്ഷത്രക്കാര് ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ജൂലൈ മാസം അവസാനിക്കുന്നതോട് കൂടിയിട്ട് ഇവരുടെ ജാതകം തന്നെ തിരുത്തി എഴുതുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും.
നല്ല ഗുണാനുഭവങ്ങളായിരിക്കും ഇവരെ സംബന്ധിച്ച് ലഭിക്കാൻ പോകുന്നത്. പൂയ നക്ഷത്രക്കാർക്ക് ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. എല്ലാ കാര്യങ്ങളും ശുഭമായി നടക്കും. ഇവരെ സംബന്ധിച്ച് കഷ്ടപ്പാടുകൾക്കൊക്കെ അറുതി വരാൻ പോവുകയാണ്. പുതിയ ജോലി തെരഞ്ഞെടുക്കാനുള്ള അവസരം ഇവർക്ക് ലഭിക്കും. സ്ഥാനഭ്രംശമുണ്ടാവും. ഇവിടെ നിന്നും മറ്റൊരു ജോലിയിലേക്ക് മാറാനും ആ ജോലിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും പൂയ നക്ഷത്രക്കാർക്ക് കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കൊടുക്കൽ വാങ്ങലുകളൊക്കെ ചെയ്യുമ്പോൾ പൂയ നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. അത് ദോഷത്തിൽ കലാശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നിങ്ങൾ സാമ്പത്തിക ഇടപാട് പലരുമായിട്ട് നടത്തുമ്പോൾ ശ്രദ്ധിക്കുക. ആ സാമ്പത്തിക ഇടപാട് തന്നെ നിങ്ങൾക്ക് പാരയായിട്ട് വരും. കാരണം നിങ്ങൾ നന്മ വിചാരിച്ച് മറ്റൊരാളെ സഹായിക്കാൻ പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ശത്രുദോഷം വാങ്ങിച്ചു വെക്കേണ്ടി വരും. കൊടുത്ത പണം തിരിച്ചു കിട്ടാതെ, ഡേറ്റും കഴിഞ്ഞ് തിരിച്ചു കിട്ടാതെ വരുമ്പോൾ നിങ്ങൾ ചോദിക്കേണ്ടി വരും. ചോദിക്കുമ്പോൾ അത് നിങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി ശത്രുത ശത്രുതയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോ സാമ്പത്തിക ഇടപാട് ഇവർ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. പൂയ നക്ഷത്രക്കാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വരാൻ ഈ ജൂലൈ മാസം അവസാനത്തോടു കൂടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. തീർച്ചയായിട്ടും ഭഗവാൻ പൂയ നക്ഷത്രക്കാരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശിയിലേക്ക് നോക്കാം. അടുത്തതായിട്ട് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രം. ഈ പൂര നക്ഷത്രക്കാർക്ക് ഈ ജൂലൈ അവസാനിക്കുന്നതോട് കൂടിയിട്ട് പല ഗ്രഹങ്ങളുടെയും ചലനത്തിൽ ഇവർക്ക് ജീവിതത്തിൽ സുഖാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. വിവാഹ കാര്യങ്ങളിൽ മുടങ്ങിക്കിടപ്പുണ്ടെങ്കിൽ ആ ഒരു വിവാഹ കാര്യം നടന്നു കിട്ടാൻ സാഹചര്യമുണ്ടാകും. വിദേശ യാത്രയിൽ ലാഭമുണ്ടാവും ഇവർക്ക്. കാരണം അടിക്കടി വിദേശത്ത് പോയി വരുന്നവർക്കൊക്കെ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജൂലൈ അവസാനത്തോട് കൂടിയിട്ട് പൂര നക്ഷത്രക്കാർക്ക് അത് ലാഭങ്ങളുടെ കാലമായിട്ട് മാറും. ചെറിയ കാര്യങ്ങളിൽ പോലും നല്ലൊരു നേട്ടം കൊയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും ജൂലൈ മാസം അവസാനത്തോട് കൂടിയിട്ട് പൂയ നക്ഷത്ര പൂര നക്ഷത്രക്കാർക്ക്. പൂര നക്ഷത്രത്തിൽ ജനിച്ച ഈ എല്ലാവർക്കും നല്ല മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഇവർ ചെയ്യുന്ന തൊഴിലിടത്ത് തൊഴിൽ ചെയ്യുന്ന സഹ സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി നല്ല സുഹൃത്ത് ബന്ധം തുടർന്നു പോകാൻ സാഹചര്യം ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുമായിട്ട് നല്ല രീതിയിൽ സഹകരിച്ചു പോകാൻ സാധ്യതയുണ്ട്. ശമ്പളത്തിൽ തീർച്ചയായിട്ടും നല്ല വർധനവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
കാർഷിക മേഖലയിലൊക്കെ ബന്ധപ്പെട്ട് നടക്കുന്നവർക്ക് അത് നിമിത്തം ഗുണ ഗുണാനുഭവങ്ങൾ ഉണ്ടാവും. നല്ല സാമ്പത്തിക നേട്ടത്തിന് സാധ്യത കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാവും ജൂലൈ മാസം അവസാനത്തോടു കൂടിയിട്ട് പൂരം നക്ഷത്രക്കാർക്ക്. ഇവരുടെ ജീവിതം ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വഴിയിലൂടെയായിരിക്കും പോകുക. കഷ്ടപ്പാടും ദുരിതങ്ങളും മാറി നല്ലൊരു ജീവിതം ഇവർക്ക് പ്രതീക്ഷിക്കാം. ഈ ജൂലൈ മാസത്തോട് കൂടിയിട്ട് ഇവർക്ക് വിദേശവാസത്തിലേക്കുള്ള സാധ്യത കൂടുതലാണ്. വിദേശത്തേക്ക് പോവാൻ ശ്രമിക്കുന്നവർക്ക് അത് തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരുന്ന ഒരു സമയമാണ് ജൂലൈ അവസാനിക്കുന്നതോട് കൂടിയിട്ടുണ്ടാകാൻ പോകുന്നത്. തീർച്ചയായിട്ടും അതിന് ശ്രമിക്കുന്നവർക്ക് വിദേശത്ത് പോയിരിക്കും അവർ. അവരെന്തിനു വേണ്ടി ശ്രമിച്ചാലും ഈ ഒരു കാലഘട്ടം അവർക്ക് അനുകൂലമായി കിടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. തീർച്ചയായിട്ടും പൂരം നക്ഷത്രക്കാർക്ക് എല്ലാ സുഖാനുഭവങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തതായിട്ട് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ജൂലൈ അവസാനിക്കുന്നതോട് കൂടിയിട്ട് ആ ഗ്രഹങ്ങളുടെ ചലനങ്ങളെല്ലാം അനുകൂലമായി വരാൻ പോകുന്ന സാഹചര്യമുണ്ടാവും. കഷ്ടപ്പാടും ദുരിതങ്ങളും അത്രയും കഠിനാധ്വാനവും ചെയ്തിട്ട് ജീവിതത്തിൽ കരപിടിക്കാൻ കഴിയാത്തവരായിരിക്കും മിക്കവാറും വിശാഖ നക്ഷത്രക്കാര്. ഇവർക്ക് തന്നെ അറിയാം, ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ, ഈ ചാനൽ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊരു പരിധി വരെ നിങ്ങൾക്ക് മനസ്സിലാവും കഷ്ടപ്പാടും ദുരിതങ്ങളും നിറഞ്ഞ ജീവിതമായിരുന്നു കാലഘട്ടത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്നത്. അതിൽ നിന്നും ഒരു അറുതി വരാൻ പോവുകയാണ്. പലവരും ജയിൽ ചെയ്യാത്ത കുറ്റത്തിന് പോലും ചില കേസുകളിൽപ്പെട്ട് ബുദ്ധിമുട്ടിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവാം വിശാഖ നക്ഷത്രക്കാര്. ആ ഒരു കേസ് ഉള്ളവർക്ക് പോലും ആ കേസിൽ നിന്നും ഒഴിവായി സുഖാനുഭവങ്ങളും സന്തോഷവും നിറഞ്ഞ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. കാരണം സ്വന്തം ചെയ്യാത്ത തെറ്റിന് പോലും പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവാം വിശാഖ നക്ഷത്രക്കാര്. ചെയ്യാത്ത കുറ്റത്തിന് കുറ്റക്കാരനായിട്ടുണ്ടാവാം. അത്തരം സാഹചര്യങ്ങളൊക്കെ മാറി നല്ലൊരു സുഖാനുഭവങ്ങളായിരിക്കും ഇവരെ സംബന്ധിച്ച് ജൂലൈ അവസാനിക്കുന്നതോട് കൂടിയിട്ട് സംഭവിക്കാൻ പോകുന്നത്. ജോലിയിൽ മേന്മയുണ്ടാകും. കഷ്ടപ്പാടും ദുരിതങ്ങളും മാറാൻ പോവുകയാണ്. സന്താനങ്ങൾ നിമിത്തം സന്തോഷമുണ്ടാവും. ഇവരെ സംബന്ധിച്ച് കുട്ടികൾക്ക് ജോലിയോ നല്ല വരുമാനമോ ഒക്കെ ലഭിക്കുമ്പോൾ ഇവർക്ക് സന്തോഷമായി മാറും. കുടുംബത്തെ ഐശ്വര്യമുണ്ടാവും, അഭിവൃദ്ധി ഉണ്ടാവുന്ന കാലഘട്ടമാണ്. എല്ലാ സുഖാനുഭവങ്ങളും ഇവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യ സാഹചര്യമാണ് ജൂലൈ മാസം അവസാനത്തോട് കൂടിയിട്ട് പോകുന്നത്. വാഹനങ്ങളൊക്കെ വാങ്ങിക്കാൻ കഴിയാതെ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ആ ആഗ്രഹം സഫലീകരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ പോകുന്ന ഒരു ചെറിയ വാഹനങ്ങളും വാങ്ങാൻ ഇവർക്ക് സാധിക്കുമെന്ന് തീർച്ച തന്നെയാണ്. നിങ്ങൾക്കറിയാം, പലവരും ഒരു സ്കൂട്ടി പോലും വാങ്ങിക്കാൻ കഴിയാതിരിക്കുന്നവരുണ്ടാവാം. അവർക്ക് ഇവരെ ശ്രമം ഒന്നും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് ആ ഒരു ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. യാതൊരു ടെൻഷനും വേണ്ട, ഇനി നിങ്ങൾക്ക് നല്ല കാലത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. വിശാഖ നക്ഷത്രക്കാര് ജീവിതത്തിൽ ഉന്നതിയിലെത്തും ഈ ജൂലൈ അവസാനത്തോട് കൂടിയിട്ട്. ഇവരുടെ സുഹൃത്ത് ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളൊക്കെ ആയിട്ട് നല്ല ഐക്യമുണ്ടാവും. കുടുംബത്തിൽ നിന്നും വരുമാനങ്ങൾ കിട്ടാൻ സാധ്യത കൂടുതലാണ്. പൂർവിക സ്വത്ത് ലഭിക്കാൻ സാധ്യതയുള്ളവർക്ക് അത് മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അത് ഈ ഈ ഒരു സമയത്തായിരിക്കും ചിലപ്പോൾ ലഭിക്കാൻ അവസരം ഉണ്ടാവുക. അപ്പൊ എല്ലാ സുഖാനുഭവങ്ങളും ഇവരെ തേടിയെത്തുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പൊ വിശാഖ നക്ഷത്രക്കാർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത നക്ഷത്രത്തിലേക്ക് പോകാം. ആയിട്ട് അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ദൈവാനുഗ്രഹം പല സമയത്തും വേണ്ടുവോളം ഉള്ള നക്ഷത്രക്കാരാണ്. എങ്കിൽ പോലും ചില ഗ്രഹങ്ങളുടെ മാറ്റം കാരണം ഇവർ ദുഃഖങ്ങളും ദുരിതങ്ങളും ധാരാളം ഏറ്റുവാങ്ങേണ്ട ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അത് മാത്രമല്ല, ഇവരുടെ ജീവിതത്തിൽ ചീത്തപ്പേര് കേൾക്കാൻ സാഹചര്യം കൂടുതലാണ്. മാത്രമല്ല, വേണ്ടപ്പെട്ടവരൊക്കെ ചില സമയങ്ങളിൽ ഇവരെ തള്ളി പറഞ്ഞിട്ടുണ്ടാവാം. പല ദോഷങ്ങൾക്കും ദുരിതങ്ങൾക്കും ഇവിടെ ഈ ജൂലൈ മാസം അവസാനിക്കുന്നതോട് കൂടിയിട്ട് തീരുമാനമുണ്ടാകും. ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ടാകും. അസുഖങ്ങളെല്ലാം ബാധിച്ചിരിക്കുന്നവർക്ക് ആ അസുഖം മാറി ഒരു പുരോഗ പുരോഗതി ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യമാണ്. ആരോഗ്യം വീണ്ടെടുക്കാൻ ഈ മാസത്തിൽ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഗുണാനുഭവങ്ങൾ തേടിയെത്തുന്ന സമയമാണ്. സ്വത്ത് തർക്കങ്ങൾ ഉണ്ടെങ്കിൽ ആ സ്വത്ത് തർക്കങ്ങളൊക്കെ മാറി ആ നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയുള്ള ഒരു ആ സ്വത്ത് നമ്മുടെ കയ്യിലെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ധനം പല വഴിയിലൂടെയും തേടിയെത്തും എന്ന് പറയുന്നത് പോലെ പല സാഹചര്യങ്ങളും ഉണ്ടാവും പണം വരാൻ നിങ്ങൾക്ക്. അനിഴ നക്ഷത്രക്കാർക്ക് പല വഴിയിലൂടെയും സ്വന്തം ബിസിനസ്സിലൂടെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് സ്വത്ത് കിട്ടാനുണ്ടെങ്കിൽ അത് വഴിയാണെങ്കിൽ പോലും നിങ്ങളുടെ കയ്യിൽ ധനം എത്തും എങ്ങനെയെങ്കിലും. അതിനുള്ള പല സാഹചര്യങ്ങളും ഉണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. വെറുതെ നമ്മളെ കയ്യിൽ ഒരിക്കലും ധനം വരില്ല. പക്ഷെ അത് പല സ്ഥലത്തു നിന്നും പല സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് എത്തിപ്പെടും. കടം ചോദിച്ച് കൊടുക്കാത്തവർ പോലും ഈ സാഹചര്യത്തിൽ ഇവർക്ക് കടം കൊടുക്കാൻ തയ്യാറാവും. ബാങ്ക് ലോണെല്ലാം അന്വേഷിച്ചിട്ട് കിട്ടാതെ വരുന്നവർക്ക് ഈ ഒരു സമയം ബാങ്ക് ലോണൊക്കെ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്.
അപ്പോ ഇത്തരം ഗുണാനുഭവങ്ങൾ അനിഴം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉണ്ടാകും ജൂലൈ അവസാനത്തോട് കൂടിയിട്ട്. എല്ലാ ഗുണാനുഭവങ്ങളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത നക്ഷത്രത്തിലേക്ക് നോക്കാം. അടുത്തതായിട്ട് പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ജൂലൈ അവസാനിക്കുന്നതോട് കൂടിയിട്ട് ഏറ്റവും ശുഭമായ കാര്യങ്ങൾ നടക്കാൻ പോവുകയാണ്. ഭാഗ്യം തേടിയെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവും പൂരാട നക്ഷത്രക്കാർക്ക്. കാരണം പല ഭാഗത്തു നിന്നും ഇവർക്ക് ഭാഗ്യം തേടിയെത്തും എന്നുള്ളതാണ്. ഭക്തി കാര്യങ്ങളിലൊക്കെ ഇവർ ഈ ഒരു സമയത്ത് ക്ഷേത്ര ദർശനങ്ങളും എല്ലാം നടത്തും നടത്താൻ സാഹചര്യം ഉണ്ടാവും, നടത്താൻ ആഗ്രഹിക്കും ഇവർ ഈ സമയത്ത്. സ്വന്തം ആത്മവിശ്വാസം കൊണ്ട് തന്നെ ഇവരുടെ ജീവിതം പച്ചപിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഏത് കാര്യത്തിനും ഇറങ്ങാനും എന്ത് പഠിക്കാനും ഇവർക്ക് ഒരു സാഹചര്യം ഉണ്ടാവും, അതിനുള്ള താല്പര്യം ഉണ്ടാവും. എല്ലാ ഗുണാനുഭവങ്ങളും ഇവരെ സംബന്ധിച്ചും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവും. പഠനത്തിൽ ഉള്ള കുട്ടികൾക്കൊക്കെ പഠിക്കാനുള്ള നല്ല ഒരു ഉന്മേഷവും ഉഷാറും ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. മത്സര പരീക്ഷകളിലൊക്കെ എഴുതിയിരിക്ക എഴുതാൻ ശ്രമിക്കുന്നവർക്ക് ആ പരീക്ഷയിൽ വിജയം കാണുന്ന സമയമാണ് പൂരാട നക്ഷത്രക്കാർക്ക് ഉണ്ടാവാൻ പോകുന്നത്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഈ ഒരു സാഹചര്യം മുതലാക്കാൻ കഴിയും. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ദൈവത്തിന്റെ ഒരു വേണ്ടുവോളം ദൈവത്തിന്റെ അനുഗ്രഹമുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. ഈ സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നോ അത് നിങ്ങളുടെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്തിക്കും. നിങ്ങളൊരു ബിസിനസ് ചെയ്തോളൂ, അത് നിങ്ങളുടെ ജീവിതത്തിൽ എത്തിക്കും. ജോലി ചെയ്യുന്നവരാണെങ്കിൽ ആ ജോലിയിൽ മേന്മയുണ്ടാവും, സാമ്പത്തിക നേട്ടമുണ്ടാവും. ജോലിയെല്ലാം ഈ ഒരു സമയം മുന്നേ മുന്നേ ജോലിയെല്ലാം പോയിട്ടിരിക്കുന്നവരുണ്ടാകാം. ജോലിയെല്ലാം നഷ്ടപ്പെട്ട് സാമ്പത്തികമായി ഇല്ലാതെ ആ ധർമ്മസങ്കടത്തിലായിരിക്കുന്ന സാഹചര്യമുള്ളവർക്ക് ആ ജീവിതത്തിൽ നിന്നും ഒരു മാറ്റം വന്ന് പുരോഗതിയുടെ വക്കിലേക്ക് വരാൻ പോവുകയാണ് ജൂലൈ മാസം അവസാനിക്കുന്നതോട് കൂടിയിട്ട് പൂരാട നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. പൂരാട നക്ഷത്രക്കാര് എല്ലാ ഗുണാനുഭവങ്ങളും കൂടിയിട്ട് കാർഷിക രംഗത്തോ ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നോ അതിലൊരു മേന്മയുണ്ടാവും. അവർക്ക് ജീവിതത്തിൽ പച്ച പിടിക്കുന്ന സാഹചര്യം ഉണ്ടാവും. സുഹൃത്തുക്കളുമായി നല്ല ആശയവിനിമയം നടത്തി അതുവഴി ലാഭം ഉണ്ടാവാൻ സാധ്യതകളുള്ള സാഹചര്യം ഉണ്ടാവും. പല ബന്ധങ്ങൾ വഴി ജീവിതം മെച്ചപ്പെടാൻ സാഹചര്യം ഉണ്ടാവും. വിദേശത്ത് പോയി ജോലി ചെയ്യുന്നവർക്കും അതൊരു ഗുണാനുഭവം തന്നെയായിരിക്കും. പൂരാട നക്ഷത്രക്കാർക്ക് എല്ലാ ഗുണാനുഭവങ്ങളും ലഭിക്കാൻ സാഹചര്യമുണ്ട്. എല്ലാ ഗുണാനുഭവങ്ങളും ലഭിക്കട്ടെ. അടുത്തതായിട്ട് മൂലനക്ഷത്രമാണ്. മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ച് ജൂലൈ അവസാനിക്കുന്നതോട് കൂടിയിട്ട് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം സന്തോഷം ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവും. കുടുംബത്ത് തന്നെ നല്ല ഒരു സാഹചര്യം ഒരുങ്ങും. മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ആ കുടുംബത്തിൽ നിന്ന് തന്നെ സന്തോഷം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവും. നല്ലൊരു വിവാഹിതർക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം കെട്ടിപ്പടുക്കാൻ സാഹചര്യം ഉണ്ടാവും. പ്രണയിക്കുന്നവർക്ക് അത് നല്ല രീതിയിൽ ഉള്ളവർക്ക് വിവാഹത്തിലേക്ക് കലാശിക്കും. ഈ ഒരു ഒരു സമയം അവർക്ക് അനുകൂലമാവും എല്ലാ കാര്യത്തിലും.
സർക്കാർ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ആ ജോലി കൊണ്ട് വൻ നേട്ടമുണ്ടാവുന്ന സാഹചര്യം ഉണ്ടാകും. കാരണം ആ ജോലിയിൽ ഉയർച്ച ലഭിക്കാനും സ്ഥാനക്കയറ്റം ലഭിക്കാനും അതുപോലെ തന്നെ ശമ്പള വർധനവ് ഉണ്ടാവാനും സാഹചര്യം ഉണ്ടാകും. സർക്കാർ ജോലിക്കാർക്ക് ഏറ്റവും ഉചിതമായ ഒരു സമയമാണ് മൂലനക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് അത് ജോലിയിൽ മേന്മയുണ്ടാകും, ജോലിയിൽ ശമ്പള വർധനവുണ്ടാകും. അതുപോലെ തന്നെ ഈ പി എസ് സി പരീക്ഷ പോലുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നവർക്ക് ആ പരീക്ഷ മുഖാന്തരം ജോലി ലഭിക്കാൻ സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ എംപ്ലോയ്മെന്റിലൊക്കെ പേര് രജിസ്റ്റർ ചെയ്തവർക്ക് അവിടെ നിന്ന് വിളിക്കാനും അത് ആ ജോലിയിലേക്ക് പ്രവേശിക്കാനും ഒക്കെ സാഹചര്യം ഉണ്ടാവും. ഒരു ജോലി ഇല്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഒരു സാഹചര്യം വരും. നിങ്ങളുടെ ശ്രമം കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ചെറിയ ജോലിയെങ്കിലും നിങ്ങളുടെ യോഗ്യതയ്ക്കും കഴിവിനും അനുസരിച്ചുള്ള ഒരു ജോലി നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അതിന് ശ്രമിച്ചോളുണ്ടു. മൂലനക്ഷത്രക്കാര് ശ്രമിക്കണം തീർച്ചയായിട്ടും. ശ്രമം നിങ്ങളുടെ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ശ്രമം നിങ്ങളുടെ ഉയർച്ചയിലേക്ക് എത്തിക്കും. യാതൊരു സംശയം വേണ്ട. സാമ്പത്തിക നേട്ടവും ഉണ്ടാവും നിങ്ങൾക്ക് ആ വഴി. എല്ലാ ബന്ധങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വരും. കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി പോയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അനുകൂലമായി വരുന്ന സാഹചര്യം ഉണ്ടാവും. ഭാര്യ ഭർത്താക്കന്മാരൊക്കെ പിണങ്ങിയിരിക്കുന്നവരാണെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ബന്ധം തുടർന്നു പോകാൻ ആ സാഹചര്യം ഉണ്ടാവും. സന്തോഷകരമായ ഒരു കുടുംബജീവിതത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. എത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം ഉണ്ടാവും. ഈ മൂലനക്ഷത്രക്കാർക്ക് എല്ലാ സുഖാനുഭവങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തായിട്ട് ചതയം നക്ഷത്രമാണ്. ഈ എട്ട് നക്ഷത്രങ്ങളിൽ അവസാനത്തെ നക്ഷത്രമാണ് ചതയം. ഈ ജൂലൈ മാസം അവസാനിക്കുന്നതോട് കൂടിയിട്ട് ചതയം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലുടനീളം മാറ്റം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് അതിൽ മേന്മയുണ്ടാവും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടമുണ്ടാവും. ബിസിനസ് ധാരാളം നടക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. ആരോഗ്യകരമായ ഒരു മുന്നേറ്റം തന്നെ ഇവർ ജീവിതത്തിൽ നടത്തും എന്നുള്ളത് സംശയം വേണ്ട. ഇവർ ജീവിതത്തിൽ പണസമ്പാദനത്തിന് പറ്റിയ ഒരു സാഹചര്യം ഉണ്ടാവും. ജോലിയിലായിക്കോട്ടെ, ജോലിക്ക് ശ്രമിക്കുന്നവരായിക്കോട്ടെ, അതെല്ലാം നമുക്ക് അനുകൂലമായി വരാൻ പോകുന്ന സാഹചര്യം ഉണ്ടാവും. കുടുംബ സ്വ കുടുംബ സ്വത്ത് തർക്കങ്ങളൊക്കെ നടക്കുന്നവർക്ക് ആ തർക്കം തീർന്ന് നമ്മുടെ കയ്യിൽ സ്വത്ത് ലഭിക്കാൻ സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ പൂർവിക സ്വത്ത് ലഭിക്കാൻ സാധ്യതയുള്ളവർക്ക് അത് ഇവരുടെ കൈകളിൽ എത്താൻ സാഹചര്യം ഉണ്ടാവും. നിങ്ങൾ പോലും അതിന് ശ്രമിച്ചിട്ടില്ലെങ്കിൽ എങ്കിൽ പോലും നിങ്ങളുടെ കയ്യിൽ ആ ധനം എത്തിയിരിക്കും തീർച്ചയായിട്ടും. കോടതി കേസ് വഴക്കുകളൊക്കെ നടക്കുന്നവർക്ക് കേസൊക്കെ ഒത്തുതീർപ്പായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും.
കുടുംബ ബന്ധത്തിൽ സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സന്താനങ്ങളെ കുറിച്ച് അഭിമാനത്തോടെ പറയാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള സാഹചര്യമാണ് ചതയം നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. ഈ ജൂലൈ അവസാനിക്കുന്നതോട് കൂടിയിട്ട് ഇവരുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ലഭിക്കാൻ പോകുന്ന സാഹചര്യം ഉണ്ടാകും. എല്ലാ ചതയ നക്ഷത്രക്കാർക്കും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അവസാനത്തെ നക്ഷത്രമായ ചതയം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മാത്രമല്ല, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.